ൾ അദ്ദേഹം ഒന്ന് പുസ്തകത്തിൻ്റെ ഉദ്ദേശ്യം ദാവിദിൻ്റെ മകനും ഇസ്രായേൽ രാജാവുമായ സോളമന്റെ സുഭാഷിതങ്ങൾ മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ മനസ്സിലാക്കാനും വിവേകപൂർണമായ പെരുമാറ്റം ധർമ്മം നീതി ന്യായം എന്നിവ ശീലിക്കാനും സരളഹൃദയർക്ക് വിവേകവും യുവജനങ്ങൾക്ക് അറിവും ശക്തിയും പ്രദാനം ചെയ്യാനും വിവേകി ശ്രദ്ധിച്ചു കേട്ട് അറിവ് വർദ്ധിപ്പിക്കാനും ധാരണാശക്തിയുള്ളവൻ പഴമൊഴി പ്രയോഗം ജ്ഞാനികളുടെ സൂക്തങ്ങൾ അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനും അത്രേ ഇവ ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം പോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും തുച്ഛിക്കുന്നു ദുഷ്ടസമ്പർക്കം വെടിയുക മകനെ നിന്റെ പിതാവിന്റെ പ്രബോധനം ചെവിക്കൊള്ളുക മാതാവിന്റെ ഉപദേശം നിരസിക്കരുത് അവൻ നിന്റെ ശിരസിന് വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളും അത്രേ മകനെ പാവികളുടെ പ്രലോഭനത്തിന് വഴങ്ങരുത് അവർ പറഞ്ഞേക്കാം വരിക പതിയിരുന്നു കൊല ചെയ്യാം നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കൽപ്പെടുത്താം അവരെ പാതാളം എന്ന പോലെ നമുക്ക് ജീവനോടെ വിഴുങ്ങാം അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെയാകും വിലയേറിയ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും കൊള്ളമുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം ഞങ്ങളോട് പങ്കുചേരുക നമുക്കൊരു പണസഞ്ചി മാത്രം മകനെ നീ അവരുടെ വഴിയെ പോകരുത് അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു ചോര ചിന്താൻ അവർ വെമ്പൽ കൊള്ളുന്നു പക്ഷി കാണുക അതിന് വലവെക്കുന്നത് നിഷ്ഫലമാണല്ലോ ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിനു വേണ്ടിയാണ് സ്വന്തം ജീവന് തന്നെ അവർ കിണിവെക്കുന്നു അക്രമത്തിലൂടെ നേട്ടമുണ്ടാക്കുന്നവരുടെ എല്ലാം ഗതി ഇതാണ് അത് അവരുടെ തന്നെ ജീവനെ അപഹരിക്കുന്നു ജ്ഞാനത്തിൻ്റെ ആഹ്വാനം ജ്ഞാനം തെരുവിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചറിയിക്കുന്നു ചന്തസ്ഥലങ്ങളിൽ അവൾ ഉദ്ഘോഷിക്കുന്നു കോട്ട മുകളിൽ നിന്നുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു നഗര കപാടങ്ങളിൽ നിന്ന് അവൾ സംസാരിക്കുന്നു ഭോഷരെ നിങ്ങൾ എത്ര നാൾ ഘോഷരായി കഴിയും എത്ര നാൾ പരിഹാസകർ പരിഹാസത്തിൽ ആഹ്ലാദിക്കുകയും മൂഢർ അറിവിനെ നിന്ദിക്കുകയും ചെയ്യും എന്റെ ശാസനം ശ്രദ്ധിക്കുക എൻ്റെ ചിന്തകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം എൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാൻ വിസമ്മതിച്ചു ഞാൻ കൈനീട്ടിയിട്ടും ആരും ഗൗനിച്ചില്ല നിങ്ങളെന്റെ ഉപദേശം അപ്പാടെ അവഗണിക്കുകയും എൻ്റെ ശാസന നിരാകരിക്കുകയും ചെയ്തു അതിനാൽ ഞാനും നിങ്ങളുടെ അനർത്ഥത്തിൽ നിങ്ങളെ പരിഹസിക്കും പരിഭ്രാന്തി നിങ്ങളെ പിടികൂടി കൊടുങ്കാറ്റ് കൊടുങ്കാറ്റുപോലെ പ്രഹരിക്കുമ്പോൾ അത്യാഹിതം പോലെ വന്നെത്തുമ്പോൾ ദുരിതവും വേദനകളും നിങ്ങളെ ബാധിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പരിഹസിക്കും അപ്പോൾ അവർ എന്നെ വിളിക്കും ഞാൻ വിളി കേൾക്കുകയില്ല ജാഗരൂകതയോടെ എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല അവർ അറിവിനെ വെറുത്ത് ദൈവഭക്തിയെ നിരാകരിച്ചു അവർ എൻ്റെ ഉപദേശം അവഗണിക്കുകയും എൻ്റെ ശാസന ഉച്ചയ്ക്കുകയും ചെയ്തു അതിനാൽ അവർ സ്വന്തം പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കും സ്വന്തം തന്ത്രങ്ങളിൽ മടുപ്പ് തോന്നുകയും ചെയ്യും എന്നെ വിട്ടകലുന്നത് മൂലം ശുദ്ധഗതിക്കാർ മൃതിപ്പെടുന്നു ഭൂഷരുടെ അലംഭാവം തങ്ങളെ തന്നെ നശിപ്പിക്കും എന്നാൽ എന്റെ വാക്ക് ശ്രദ്ധിക്കുന്നവർ സുരക്ഷിതനായിരിക്കും അവൻ തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കും അദ്ധ്യായം രണ്ട് ജ്ഞാനത്തിൻ്റെ സത്ഫലങ്ങൾ മകനെ എന്റെ വാക്ക് കേൾക്കുകയും എന്റെ നിയമം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിൻ്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക പൊരുളറിയാൻ വേണ്ടി കേണപേക്ഷിക്കുക അറിവിനു വേണ്ടി വിളിച്ചപേക്ഷിക്കുക നീ അതിനെ വെള്ളി എന്ന പോലെ തേടുകയും നിഗൂഢനിധി എന്ന പോലെ അന്വേഷിക്കുകയും ചെയ്യുക അപ്പോൾ നീ ദൈവഭക്തി എന്തെന്ന് ഗ്രഹിക്കുകയും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നേടുകയും ചെയ്യും എന്തെന്നാൽ ജ്ഞാനം നൽകുന്നു അവിടുത്തെ വന്ദനത്തിൽ നിന്ന് അറിവും വിവേകവും പുറപ്പെടുന്നു അവിടുന്ന് സത്യസന്ധർക്കായി അന്യൂനമായി ജ്ഞാനം കരുതി വയ്ക്കുന്നു ധർമ്മിഷ്ടർക്ക് അവിടുന്ന് പരിചയമായി വർത്തിക്കുന്നു അവിടുന്ന് നീതിയുടെ മാർഗങ്ങൾ സംരക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധരുടെ വഴി സൂക്ഷിക്കുന്നു അപ്പോൾ നീ നീതിയും ന്യായവും ധർമ്മവും എല്ലാ നല്ല വഴികളും ഗ്രഹിക്കും ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ നിറയുകയും അറിവ് ആത്മാവിനെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യും വിവേചനാശക്തി നിന്നെ കാത്തുകൊള്ളുകയും അറിവ് നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും ദുർമാർഗത്തിൽ നിന്നും ദുഷ്ഭാഷകളിൽ നിന്നും അത് നിന്നെ മോചിപ്പിക്കും അവരാകട്ടെ ഇരുളിൻ്റെ വഴികളിൽ ചരിക്കാൻ സത്യസന്ധതയുടെ മാർഗങ്ങൾ ഉപേക്ഷിക്കുന്നു അവർ തിന്മ ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും അതിൻ്റെ വൈകൃതത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു അവരുടെ വഴികൾ കുടിലമാണ് അവർ നേർവഴി വിട്ട് നടക്കുന്നു നീ ദുശ്ചരിതയായ സ്ത്രീയിൽ നിന്ന് സ്വൈരിണിയുടെ ചാടുവാക്കുകളിൽ നിന്ന് രക്ഷപ്പെടുക അവൾ തൻ്റെ യൗവനത്തിലെ സഹചരനെ പരിത്യജിക്കുകയും തൻ്റെ ദൈവത്തിൻ്റെ ഉടമുടി വിസ്മരിക്കുകയും ചെയ്യുന്നു അവളുടെ ഭവനം മരണത്തിൽ താഴുന്നു അവളുടെ പാത നിഴലുകളുടെ ലോകത്തിലേക്ക് നയിക്കുന്നു അവളുടെ അടുത്തേക്ക് പോകുന്നവർ മടങ്ങി വരുന്നില്ല ജീവന്റെ വഴികൾ വീണ്ടെടുക്കുന്നുമില്ല അതിനാൽ നീ സജ്ജനങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കുക നീതിമാന്മാരുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കരുത് സത്യസന്ധർ സിക്കുകയും ധർമ്മിഷ്ടർ അവിടെ നിലനിൽക്കുകയും ചെയ്യും ദുഷ്ടരാകട്ടെ ദേശത്തുനിന്ന് വിച്ഛേദിക്കപ്പെടും വഞ്ചകർ പിഴുതെറിയപ്പെടും അധ്യായം മൂന്ന് കർത്താവിനോട് വിശ്വസ്തത മകനെ എന്റെ ഉപദേശം വിസ്മരിക്കരുത് നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ അവ നിനക്ക് ദീർഘായുസം സമർത്ഥമായി ഐശ്വര്യവും നൽകും കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സത്കീർത്തിയും നേടും കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത് നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും ഞാനീയെന്ന് സ്വയം ഭാവിക്കരുത് കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉത്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചാക്കുകളിൽ വീഞ്ഞു നിറഞ്ഞു കവിയുകയും ചെയ്യും കർത്താവിന്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത് അവിടുത്തെ ശാസനയിൽ മടുപ്പ് തോന്നുകയും വരുത് എന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു ജ്ഞാനം അമൂല്യം ജ്ഞാനം നേടുന്നവനും അറിവ് ലഭിക്കുന്നവനും ഭാഗ്യവാനാണ് എന്തെന്നാൽ അതുകൊണ്ടുള്ള നേട്ടം വെള്ളിയെയും സ്വർണത്തെയുംക്കാൾ ശ്രേഷ്ഠമാണ് അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയാണ് നിങ്ങൾ കാർഷിക്കുന്നതൊന്നും അവൾക്ക് തുല്യമല്ല അവളുടെ വലത്തുകൈയിൽ ദീർഘായസ്സും ഇടതുകൈയിൽ സമ്പത്തും ബഹുമതിയും സ്ഥിതി ചെയ്യുന്നു അവളുടെ മാർഗങ്ങൾ പ്രസന്നവും സമാധാനപൂർണവുമാണ് അവളെ കൈവശപ്പെടുത്തുന്നവർക്ക് അവൾ ജീവന്റെ ലക്ഷ്യമാണ് അവളെ മുറുക്കുപിടിക്കുന്നവർ സന്തുഷ്ടരെന്ന് വിളിക്കപ്പെടുന്നു കർത്താവജ്ഞാനത്താൽ ഭൂമിയെ സ്ഥാപിച്ചു വിജ്ഞാനത്താൽ ആകാശത്തെ ഉറപ്പിച്ചു അവിടുത്തെ വിജ്ഞാനത്താൽ സമുദ്രങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു മേഘങ്ങൾ മഞ്ഞുപൊഴിക്കുന്നു മകനെ അന്യൂനമായ ജ്ഞാനവും വിവേചനാശക്തിയും പുലർത്തുക അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിന്റെ ആത്മാവിന് ജീവനും കണ്ടത്തിന് അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും നിന്റെ കാലിടറുകയില്ല നീ നിർഭയനായിരിക്കും നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും അയൽക്കാരനോടുള്ള കടമകൾ കിടലം കൊള്ളുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കണ്ടോ നീ ഭയപ്പെടരുത് കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും നിന്റെ കാൽ കുടുക്കൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശം ഉണ്ടായിരിക്കേ പോയി വീണ്ടും വരിക തരാം എന്ന് പറയരുത് നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കരുത് നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത് അക്രമിയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയോ അവൻ്റെ മാർഗം അവലംബിക്കുകയോ വരുത് ദുർമാർഗങ്ങളെ കർത്താവ് വെറുക്കുന്നു സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു ദുഷ്ടരുടെ ഭവനത്തിന്മേൽ കർത്താവിൻ്റെ ശാപം പതിക്കുന്നു എന്നാൽ നീതിമാന്മാരുടെ ഭവനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു നിന്ദിക്കുന്നവരെ അവിടെ നിന്ന് നിൽക്കുന്നു വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു ജ്ഞാനികൾ ബഹുമതി ആർജിക്കും ഭോഷർക്ക് അവമതി ലഭിക്കും